എസ്വൈഎസ് വളാഞ്ചേരി സർക്കിൾ സാന്ത്വനവും തിരൂർ ട്രിനിറ്റി I ഹോസ്പിറ്റലും സംയുക്തമായി സാന്ത്വന മാസാചരണത്തിന്റെ ഭാഗമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കുമുറി ബദ്രിയ നഗറിൽ വെച്ച് നടന്ന പരിപാടി അബൂബക്കർ അഷ്റഫി കാവുംപുറം ഉദ്ഘാടനം ചെയ്തു.
പ്രിയ സുഹൃത്തുക്കളെ, എസ്വൈഎസ് വളാഞ്ചേരി സർക്കിൾ സാന്ത്വനം തിരൂര് ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും തമ്മിൽ സംയുക്തമായിട്ട് ഒരു കണ്ണ് നിർണയ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഗ്രഹമാണ് എസ്വൈഎസ് കേരള സ്റ്റേറ്റ് എസ്വൈഎസും അതിന്റെ എല്ലാ മേഖലയിലും ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് കാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്നൊരു സംഘടനയാണ് എസ്വൈഎസ്. അതോടുകൂടെ അതിന് കൈത്താങ് എന്ന നിലക്ക് നമ്മുടെ ഈ ഹോസ്പിറ്റലും സംയുക്തമായി നടക്കുന്ന ഈ പരിപാടി, അത് ഈ രാജ്യത്തിന് വലിയൊരു അനുഗ്രഹമാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി നടക്കുന്നത് വിജയമാകട്ടെ എന്ന് ആശംസിക്കലോട് കൂടെ ഈ മഹത്തായ യോഗം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന തിരുവാക്യത്താൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
കെഎസ്എം തങ്ങൾ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഷംസുദ്ദീൻ കക്കഞ്ചിറ, റഫീഖ് സഖാഫി വടക്കുമുറി, ബാബു ഹാജി, ഷംസുദ്ദീൻ, ഹനീഫ തുടങ്ങിയവർ സംസാരിച്ചു. ഫസൽ കാട്ടിപ്പരുത്തി, ബഷീർ പാണ്ടികശാല, ജിയാദ് സഖാഫി, സ്വാലിഹ് ഫാളിലി, സുലൈമാൻ, സിദ്ദീഖ്, കുഞ്ഞുമുഹമ്മദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.